പാപത്തിന് പരിഹാരം തന്റെ മരണത്തിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളെന്ന് ലോകത്തെ പഠിപ്പിച്ച യേശുവിന്റെ സന്ദേശം മറ്റ് സന്ദേശങ്ങളെയെല്ലാം കാൽ കീഴാക്കി ലോകത്തിൽ സ്വാധീനമുണ്ടാക്കിയത് കൊണ്ടല്ലേ ബൈബിൾ പരാജയപ്പെടാതെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് ഇന്നും ചരിത്രത്തിൽ ഉയർന്നു നിൽക്കുന്നത്. ഇത്ര ദിവസത്തിനുള്ളിൽ, ഇത്ര മാസത്തിനുള്ളിൽ, ഇത്ര വർഷത്തിനുള്ളിൽ ഈ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ഭൂമിയിൽ നിന്ന് ഉച്ചാടനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് അരക്കച്ച കെട്ടി ഇറങ്ങിത്തിരിച്ച ആളുകൾ ഈ ലോക ചരിത്രത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം കാലയവനികൾക്കുള്ളിൽ മറയപ്പെട്ടുമ്പോൾ അവരിരുന്ന് കൽപ്പിച്ചതായിരിക്കുന്ന ആ വീട് ഇന്ന് ബൈബിൾ സൊസൈറ്റി ബൈബിൾ അച്ചടിക്കുന്ന കേന്ദ്രമാക്കി തീർത്തപ്പോൾ ബൈബിൾ പരാജയപ്പെട്ട പുസ്തകമല്ല എന്ന് ഇവിടെ തെളിയിക്കപ്പെടുകയല്ലേ? തെളിയിക്കപ്പെടുകയല്ലേ? എന്താ അതിന് കാരണം? ബൈബിൾ അത് കേവലം തത്വശാസ്ത്രമല്ല, കേവലം പ്രത്യയശാസ്ത്രമല്ല, കേവലം മനുഷ്യന്റെ മുത്തശ്ശി കഥയല്ല, കിഴവി കഥയല്ല, മിത്തല്ല. ഇതൊരു ട്രൂത്താണ്. മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവമൊരുക്കിയ കർമ്മ പദ്ധതി.